നമസ്കാരം. ഭീകരവാദത്തിനെതിരെ നിലപാട് കടുപ്പിച്ച് ഇന്ത്യ. ഇതുവരെ ഭീകരാക്രമണങ്ങൾക്ക് പിന്നാലെ പ്രതികരണ നടപടികളിൽ ഒതുങ്ങിയിരുന്ന ഇന്ത്യ ഇനി ഭീകരവാദത്തിന്റെ വേരുകളെ തന്നെ ഇല്ലാതാക്കുന്ന ആക്രമണ തന്ത്രമാണ് സ്വീകരിക്കുന്നത്. Decapitation Strike എന്ന പേരിൽ അറിയപ്പെടുന്ന യുദ്ധരീതിയിലേക്കാണ് ഇന്ത്യൻ സൈന്യം മാറുന്നത്. ആ ആക്രമണങ്ങളെ നിയന്ത്രിക്കുകയും ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്ന തലച്ചോറുകളെ, അതായത് സൈനിക നേതൃത്വത്തെയും ഭീകര സംഘടനകളുടെ കമാൻഡർമാരെയും ബുദ്ധി കേന്ദ്രങ്ങളെയും ആദ്യഘട്ടത്തിൽ തന്നെ ലക്ഷ്യമിട്ട് ഇല്ലാതാക്കുക എന്നതാണ് ഈ തന്ത്രത്തിന്റെ പ്രധാന ലക്ഷ്യം. ശത്രു സൈന്യവുമായി നേരിട്ട് ഏറ്റുമുട്ടി വലിയ സമയം നഷ്ടപ്പെടുത്തുന്നതിന് പകരം യുദ്ധം നയിക്കുന്ന കമാൻഡർമാരെ, ഫണ്ട് നിയന്ത്രിക്കുന്നവരെ, ഇന്റലിജൻസ് കൈകാര്യം ചെയ്യുന്നവരെ, ആക്രമണങ്ങൾക്ക് നിർദ്ദേശം നൽകുന്ന നേതാക്കളെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ വകവരുത്തുക എന്ന സമീപനമാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. ഇതോടെ ശത്രുവിന്റെ ആശയവിനിമയ ശൃംഖല പൂർണ്ണമായും തകരും. കമാൻഡർമാർ ഇല്ലാതാകുമ്പോൾ യുദ്ധം മുന്നോട്ട് നയിക്കാൻ ആളില്ലാത്ത അവസ്ഥ സൃഷ്ടിക്കപ്പെടും. വലിയ സൈനിക നീക്കങ്ങളോ തുറന്ന യുദ്ധങ്ങളോ ഇല്ലാതെ തന്നെ ശത്രുവിനെ മുട്ടുകുത്തിക്കാനാകുമെന്നതാണ് ഈ തന്ത്രത്തിന്റെ പ്രധാന പ്രത്യേകത. പാകിസ്ഥാനിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾക്കും അവയ്ക്ക് പിന്തുണ നൽകുന്ന സൈനിക സംവിധാനങ്ങൾക്കുമെതിരെയാണ് ഇന്ത്യയുടെ ഈ പുതിയ സമീപനം നേരിട്ട് ലക്ഷ്യമിടുന്നത്. വർഷങ്ങളായി പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യക്കെതിരെ നടന്നുവന്ന ഭീകരാക്രമണങ്ങളിൽ നിന്ന് പാഠം പഠിച്ചാണ് ഇന്ത്യ ഈ നിർണായക തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഭീകരവാദം സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒറ്റപ്പെട്ട സംഘങ്ങളല്ല, മറിച്ച് സംസ്ഥാന പിന്തുണയുള്ള കൃത്യമായ കമാൻഡ് ഘടനയുള്ള ആസൂത്രിത സംവിധാനമാണെന്ന യാഥാർത്ഥ്യം ഇന്ത്യ പൂർണ്ണമായി തിരിച്ചറിഞ്ഞതോടെയാണ് ആക്രമണത്തിന്റെ ദിശ തന്നെ മാറ്റുന്നത്. അതിർത്തി കടക്കാതെ തന്നെ ശത്രുവിനെ തകർക്കാൻ കഴിയുന്ന ആയുധ സംവിധാനങ്ങളാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്ത്. ഇസ്രയേൽ നിർമ്മിതവും അത്യാധുനികവുമായ ആയുധങ്ങൾ ഉൾപ്പെടെ ദൂരത്തിൽ നിന്നും കൃത്യമായ ആക്രമണങ്ങൾ നടത്താൻ കഴിയുന്ന സാങ്കേതിക വിദ്യകളാണ് ഇന്ത്യ സജ്ജമാക്കിയിരിക്കുന്നത്. 250 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള റാംജെറ്റ് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന സൂപ്പർസോണിക് മിസൈലുകളും അത്യാധുനിക Rafale യുദ്ധവിമാനങ്ങളും ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രധാന ആക്രമണ ആയുധങ്ങളായി മാറിയിട്ടുണ്ട്. ശത്രുവിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മറികടന്ന് ലക്ഷ്യസ്ഥാനത്ത് കൃത്യമായി പ്രഹരമേൽപ്പിക്കാൻ ഇവയ്ക്ക് കഴിയും. GPS, satellite, drone അടിസ്ഥാനമാക്കിയുള്ള ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഒളിച്ചിരിക്കുന്നവരെ പോലും കണ്ടെത്തി ആക്രമിക്കാൻ കഴിയുന്ന നിലവാരത്തിലേക്ക് ഇന്ത്യയുടെ സൈനിക ശേഷി ഉയർന്നിരിക്കുകയാണ്. ഭൂഗർഭ ബങ്കറുകളിലോ സൈന്യങ്ങളിലോ കേന്ദ്രങ്ങളിലോ ഒളിച്ചിരിക്കുന്ന ഭീകര നേതാക്കളെ പോലും കൃത്യമായി കണ്ടെത്തി ഇല്ലാതാക്കാൻ ഈ സാങ്കേതിക വിദ്യകൾക്ക് സാധിക്കും. ഇതോടെ ആക്രമണങ്ങൾ പൂർണ്ണമായും കൃത്യതയോടെയും അനുബന്ധ നാശനഷ്ടങ്ങളോടെയും നടത്താൻ ഇന്ത്യക്ക് കഴിയുമെന്നതാണ് വിലയിരുത്തൽ. ലോകം കണ്ട ഏറ്റവും കൃത്യമായ സൈനിക നീക്കങ്ങളിലൊന്നായി ഈ തന്ത്രം മാറും. മിഡിൽ ഈസ്റ്റിൽ ഇസ്രയേൽ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഉന്നത നേതാക്കളെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങളാണ് ഇന്ത്യക്ക് ഈ തന്ത്രത്തിൽ പ്രചോദനമായത്. Decapitation Strike എന്നത് ഒരു രാജ്യത്തിനെതിരെയുള്ള തുറന്ന യുദ്ധപ്രഖ്യാപനമല്ല. ജനവാസ കേന്ദ്രങ്ങളെയോ സാധാരണ പൗരന്മാരെയോ ലക്ഷ്യമിടുന്ന ആക്രമണങ്ങളുമല്ല. മറിച്ച് ഭീകരവാദത്തെ നിയന്ത്രിക്കുന്ന സൈനിക ഭീകര നേതൃത്വത്തെയാണ് ലക്ഷ്യമിടുന്നത്. അതിനാൽ തന്നെ ആണവായുധ പ്രയോഗം പോലുള്ള അതീവ ഗുരുതരമായ സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങാതിരിക്കാനുള്ള സാധ്യതയും ഇതിലൂടെ വർദ്ധിക്കുന്നു. ഇത് വെറും നയപ്രഖ്യാപനം മാത്രമല്ല, പാക് സൈനിക നേതൃത്വത്തിനുള്ള ശക്തമായ താക്കീതാണ്. ഭീകര സംഘടനകൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ബുദ്ധി കേന്ദ്രങ്ങൾക്കും ഫണ്ടിംഗ് സംവിധാനങ്ങൾക്കും നൽകിയിരിക്കുന്ന മുന്നറിയിപ്പുമാണിത്. ഇനി ആക്രമണങ്ങൾ നടത്തിയാൽ മറുപടി അതിർത്തികളിൽ ഒതുങ്ങിയിരിക്കില്ല എന്ന സന്ദേശം ഇന്ത്യ ലോകത്തിനു മുമ്പിൽ തുറന്നു വച്ചിരിക്കുകയാണ്. ഇന്ത്യ ലക്ഷ്യമിടുന്നത് ഭീകരാക്രമണം നടത്തുന്ന സാധാരണ പോരാളികളെയല്ല, മറിച്ച് അവരെ നിയന്ത്രിക്കുന്ന തലവന്മാരെയാണ്. ഭീകരവാദത്തിന്റെ നെഞ്ചത്ത് തന്നെയാണ് ഇനി ഇന്ത്യയുടെ പ്രഹരം വീഴുക. ചെറിയ തിരിച്ചടികളോ പ്രതീകാത്മക നടപടികളോ ഇനി ഉണ്ടാകില്ല. ഓരോ നീക്കവും ഭീകരവാദത്തിന്റെ അടിത്തറ തകർക്കുന്നതായിരിക്കും. അടുത്ത ആക്രമണം അവസാനത്തെ ആക്രമണവുമായിരിക്കും. Web desk Tatwamayi News.